അമ്മേ ശരണം, ദേവീ ശരണം, ഭദ്രേ ശരണം. മണർകാട് അമ്മയുടെ തിരുസന്നിധിയിലുള്ള കരിങ്കാളി നടയിൽ മണി സമർപ്പിച്ച് കാര്യങ്ങൾ സിദ്ധിച്ച ഒരു ഭക്തനാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് നിങ്ങൾ നമുക്ക് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം, ശ്രദ്ധിച്ചോളൂ.
ഞാൻ ഇവിടെ എൻ്റെ വീട് കോട്ടയം കളത്തിപ്പിടിക്കലാണ്. ആ ഞാൻ അമ്മയുടെ ഒരു വലിയൊരു ഭക്തൻ തന്നെയാണ്. നേരത്തെ മുതലേ ഇവിടെ അമ്പലത്തിൽ വരാറും എല്ലാ കാര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഭദ്രകാളി നടയിൽ മണി കെട്ടിയിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് എൻ്റെ ഒരു വസ്തു വിൽക്കാനുണ്ടായിരുന്നു. വർഷങ്ങളായിട്ടത് വിൽക്കാൻ പറ്റാതെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ നടയിൽ വന്നു നേർന്നു. അപ്പോൾ ഈ മണി എങ്ങനെയാണ് കെട്ടുന്ന രീതികളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ അമ്മയ്ക്ക് കച്ചവടം പെട്ടെന്ന് നടക്കണം, നല്ല വിലയ്ക്ക് നടക്കണം, അങ്ങനെയാണെങ്കിൽ നൂറ് മണി ഞാൻ കെട്ടിക്കോളാം എന്ന് ഞാനവിടെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അത് ഏറ്റവും അടുത്ത ദിവസം തന്നെ അത് കച്ചവടം നടക്കുകയും നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റുകയും ചെയ്തു. അപ്പം ഞാനിപ്പം അമ്മയ്ക്ക് വേണ്ടി മണി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ഞാൻ മുപ്പതാമത്തെ മണി കെട്ടിയിരിക്കുകയാണ്. അമ്മേ ശരണം, ദേവി ശരണം.
എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ദേ അതുപോലെ തന്നെ കാര്യം മണി കെട്ടാതെ തന്നെ നിശ്ചയിച്ച് ഇങ്ങോട്ട് മാറുന്നുള്ളൂ നിശ്ചയിച്ച് കാര്യം നടന്നൊരു അമ്മയാണ്. അമ്മ എന്ത് ഇന്നു മുതൽ ആരോ പറഞ്ഞ് മണി കെട്ടുന്നത് അറിഞ്ഞിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് മണി കെട്ടിക്കോളാമെന്ന് ഇരുന്ന് നിശ്ചയിച്ചു. വീട്ടിൽ നിന്ന് തന്നെ നിശ്ചയിച്ചു. അമ്മയുടെ കാര്യം സാധിച്ചു. അമ്മ ഇന്ന് മണി കെട്ടാൻ വന്നിരിക്കുകയാണ്. അമ്മയും അമ്മയുടെ അനുഭവങ്ങളൊന്ന് പറയും, കേട്ടുക.
ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവിയെ വിളിക്കും, എൻ്റെ മണ്ടാട്ടമ്മ എൻ്റെ കാര്യം അങ്ങ് സാധിച്ചു തരണേ. അങ്ങ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ എൻ്റെ കാര്യം സാധിച്ചു. എൻ്റെ മോളുടെ കാര്യമായിരുന്നു. അവൾക്ക് ഇച്ചിരി വഴക്കും ഇതുമൊക്കെ, വഴക്കൊന്നുമില്ല, ഭർത്താവ് എന്നാ പറഞ്ഞാലും അവൾക്ക് ഇച്ചിരി ദേഷ്യമുള്ള ആളാണ്. അപ്പോൾ രണ്ടാഴ്ചത്തോളം മിണ്ടാതിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സങ്കടം സഹിക്കാതെ വന്ന് ഞാൻ അമ്മയെ വിളിച്ച് നിന്ന്, എൻ്റെ അമ്മേ, ഞാൻ എനിക്കറിയത്തില്ല ഇനി എത്ര മണിയാണ് കെട്ടുന്നതെന്ന്. ഞാൻ ഒരു മണീന്ന് ഇവിടെ വന്ന് രസീത് ചോദിച്ചു. അന്നേരം ചേട്ടൻ പറഞ്ഞു ഒന്നല്ല ആറോ പന്ത്രണ്ടോ കെട്ടണമെന്ന്. ഞാൻ പിന്നെ അന്നേരം തന്നെ ആറെണ്ണം പറഞ്ഞു അമ്മയുടെ നട കെട്ടി എനിക്ക് കാര്യം സാധിച്ചു തന്നതിന് ഞാൻ ഇടയ്ക്കിങ്ങനെ വരാറുണ്ട്. ഞാൻ ഒത്തിരി നാൾ കൂടിയാണ് ഞാൻ വരുന്നത് ഇപ്പം. അമ്മേ ശരണം, ദേവി ശരണം.
ഇതുപോലെ ധാരാളം ഭക്തജനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും മണി കെട്ടാൻ നിശ്ചയിച്ചിട്ട് അവരുടെ എല്ലാം കാര്യം സാധിച്ചു തരുന്നുണ്ട്. അമ്മ എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞു മാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവീ ശരണം, ഭദ്രേ ശരണം.
കേട്ടോ ചേട്ടാ.